പോഷൻ ട്രാക്കറിലെ പുതിയ വേർഷൻ വന്നതിന് ശേഷം FRS സംവിധാനം ഉപയോഗപ്പെടുത്തി ഗുണഭോക്താക്കളുടെ 2-വേ ഓതന്റിക്കേഷൻ ചെയ്യുന്നതിന് കുറച്ചുകൂടെ എളുപ്പമായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ അപ്ഡേഷൻ വന്നതിന് ശേഷം നമ്മളൊരു ടീച്ചർ ഒരു ഗുണഭോക്താവിൻ്റെ ഗർഭിണിയുടെ FRS സംവിധാനം ചെയ്യുന്നതിന് വേണ്ടി ഡെയിലി ട്രാക്കിംഗ് പേജ് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി അവരുടെ പേരിന് നേരെ കാണുന്ന THR button click ചെയ്ത് മുന്നോട്ട് പോയ സമയം ഫോട്ടോ ക്യാപ്ചറിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു ഫെയിൽഡ് മെസ്സേജാണ് ടീച്ചർക്ക് പ്രത്യക്ഷമായി വന്നത്. ഇത് ചിലപ്പോൾ ഭാവിയിൽ നിങ്ങൾക്കും ഇത്തരത്തിലൊരു ഫെയിൽഡ് മെസ്സേജ് കാണാൻ സാധ്യതയുണ്ടാവും. അത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഫെയിൽഡ് മെസ്സേജ് വരുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സെഷനാണ് വിവരിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക, FRS സംവിധാനം എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി നമ്മൾ മുൻ സെഷനുകളിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, കൃത്യമായി FRS സംവിധാനം ഉപയോഗപ്പെടുത്തി 2-വേ ഓതന്റിക്കേഷൻ പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്ക് മാത്രമേ ഇനി അങ്ങോട്ട് THR വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. FRS സംവിധാനം ഉപയോഗപ്പെടുത്താത്ത അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവാത്ത ഒരു ഗുണഭോക്താക്കൾക്കും ഇനി മുതൽ THR വിതരണം സാധ്യമല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഫീൽഡ് ലെവലിൽ ജനങ്ങളിലേക്കും ഗുണഭോക്താക്കളിലേക്കും ഈ വിവരങ്ങൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. കാരണം സർക്കാർ സംവിധാനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു രൂപയാണെങ്കിലും അതൊരു അക്കൗണ്ടബിൾ ആണ്. കൃത്യമായി അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള സേവനം നമുക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയും സുതാര്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു FRS സംവിധാനം പോഷൻ ട്രാക്കറിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് FRS സംവിധാനം കൃത്യമായി 2-വേ ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ആക്കിയ ഒരു ഗുണഭോക്താവിന് മാത്രമേ ഇനി മുതൽ pmmvy ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൂടെ കഴിഞ്ഞ അപ്ഡേഷനുകളിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ പോഷൻ ട്രാക്കറും pmmvy എല്ലാം തന്നെ ലിങ്ക്ഡ് ആണ്. അതുകൊണ്ട് ഒരു ഗുണഭോക്താവിനെ ട്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഒരു ഗുണഭോക്താവിനെ ഫീൽഡ് ലെവലിൽ, അതായത് ബേസിക് ലെവൽ ഡാറ്റ എൻട്രി ചെയ്യുന്നത് ബന്ധപ്പെട്ട അംഗൻവാടി വർക്കർ ആയിരിക്കും. അപ്പോൾ ആ ടീച്ചർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഡാറ്റയും കൃത്യമുള്ളതായിരിക്കണം. ഇപ്പോൾ ഗർഭിണികളുടെ കേസാണെങ്കിൽ അവരുടെ LMP എന്താണെന്നും അത് ഡേറ്റ് ഏതാണ് കൃത്യമായി MCP card പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഡെലിവറിയും. കൃത്യസമയത്ത് നിങ്ങൾ ഡെലിവറി മാർക്ക് ചെയ്യണം. അല്ലാതെ പ്രസവം കഴിഞ്ഞും 10 മാസം പോഷൻ ട്രാക്കറിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം. കൃത്യമായി എന്നാണോ പ്രസവം നടന്നത് ആ ഡേറ്റിൽ തന്നെ പ്രസവം മാർക്ക് ചെയ്യണം. അതിന് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായി മുൻ സെഷനുകളിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ഡെലിവറി മാർക്ക് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
പ്രസവിച്ചു കഴിഞ്ഞല്ലോ, ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ആ ഗുണഭോക്താവ് പോഷൻ ട്രാക്കറിൽ നിന്ന് മാറിപ്പോവും എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിലുണ്ടാവരുത്. കൃത്യമായി ഡെലിവറി ഡേറ്റ് മനസ്സിലാക്കി അത് നിങ്ങൾ രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമാണ് ഇവർ ലാക്ടേറ്റിംഗിലേക്ക് മാറുകയുള്ളൂ. കൃത്യമായി ഒരു പ്രഗ്നന്റിന്റെ ടെന്യൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നത് ലാക്ടേറ്റിംഗ് മദറാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗുണഭോക്താക്കളും നമ്മളെ അങ്കണവാടിയിൽ പരിധിയിൽ വരുന്ന ഗുണഭോക്താക്കളാണ്. അതുകൊണ്ട് അവരെ നമ്മൾ നിലനിർത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റമാണ്. ഈ ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം പുതിയ വേർഷൻ വഴി ചെയ്ത സമയത്ത് ടീച്ചർക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഫെയിൽഡ് മെസ്സേജിനെ കുറിച്ചിട്ടാണ് ഈ സെഷൻ വിവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ടീച്ചർ ഈ സാഹചര്യത്തിൽ ഒരു ഗർഭിണിയുടെ ഫേസ് ഓതന്റിക്കേഷൻ ചെയ്യുന്ന സമയം ഇത്തരത്തിലുള്ളൊരു മെസ്സേജാണ് ടീച്ചർക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ രണ്ട് ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് രണ്ട് ഫോട്ടോവും രണ്ടാളാണ്, എൻറ്റയർലി ഡിഫറൻ്റ് ആണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അവിടെ ഫെയിൽഡ് എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇതിൽ ആദ്യം കാണുന്നത് eKYC ഫോട്ടോയും രണ്ടാമത് ക്യാപ്ചേർഡ് ഫോട്ടോ. eKYC photo എന്നുള്ളത് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഫോട്ടോ ആണ്. ആധാർ അവരെടുക്കുന്ന സമയം ഫോട്ടോ എടുത്തത് നിങ്ങൾക്ക് ആധാറിൽ കാണാൻ കഴിയും. ആ ഫോട്ടോ ആണ് അത് നിങ്ങൾക്ക് ഇടതുവശം കാണുന്നത്. വലതുവശത്ത് കാണുന്നത് captured photo. Teacher poshan tracker ഉപയോഗപ്പെടുത്തിയെടുത്ത photo ആണ് ഈ വലതുവശത്ത് കാണിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലൊരു ഫെയിൽഡ് മെസ്സേജ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്കും ഇത്തരത്തിൽ ഒരു മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും അത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഈ സെഷനിൽ വിവരിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. ഇതിൽ കാണിക്കുന്നുണ്ട്, ഇതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. പച്ച നിറത്തിൽ ടിക്ക് മാർക്ക് വന്നത് ഫോട്ടോ ക്യാപ്ചർ എന്ന് കാണിക്കുന്നുണ്ട്. ഇൻഡു മാർക്ക് ഇട്ടിട്ട് ക്ലോസ് ബട്ടൺ കാണിക്കുന്നുണ്ട്. അത് കാണിക്കുന്നത് verifying photo with eKYC database എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തി ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഫോട്ടോയുമായി ലിങ്ക് ചെയ്യും. ആ ലിങ്ക് ചെയ്യുമ്പോൾ ആധാറിലുള്ള ഫോട്ടോയുമായിട്ട്, അതായത് ആധാറിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു ഡാറ്റാബേസ് ഉണ്ട്, അതിലേക്ക് ലിങ്ക് ചെയ്ത് ഈ എടുത്ത ആൾ ഇവരുമായി ബന്ധമുള്ളതാണോ എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ബയോമെട്രിക് സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ടാണെങ്കിലും ഫേസ് റെക്കഗ്നേഷൻ ഉപയോഗപ്പെടുത്തിയിട്ടാണെങ്കിലും അത് മാച്ച് ആണെങ്കിൽ അവിടെ സക്സസ് ആവും, അത് മാച്ച് അല്ലെങ്കിൽ അവിടെ ഫെയിൽഡ് എന്ന് ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ഫോട്ടോയും രണ്ടാളുടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഫെയിൽഡ് എന്നാണ് ഒരു ഭാഗം കാണിക്കുന്നത്. അതൊരു കാരണം കൊണ്ടാണ് ഫെയിൽഡ് എന്ന് കാണിക്കുന്നത്. ഇനി രണ്ടാമത് നോക്കുക, the photo was not taken correctly. അതായത് നമ്മൾക്കറിയാം, FRS സംവിധാനം ഉപയോഗപ്പെടുത്തി പോഷൻ ട്രാക്കർ എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ടൊരു ഫോട്ടോ എടുക്കുന്ന സമയം കൃത്യമായി നിങ്ങളൊരു ഗുണഭോക്താവിന് ബാക്കിൽ വൈറ്റ് സ്ക്രീനുള്ള ഭാഗമാണ് കുറച്ചുകൂടി ബെറ്റർ. അങ്ങനെ നിർത്തിക്കൊണ്ട് വെളിച്ചമുള്ള ഭാഗത്ത് നിർത്തിക്കൊണ്ട് അവരെ ഫോട്ടോ എടുക്കുക. അതിന്റെ പുറകിലൊന്നും ഇത്തരത്തിൽ കുട്ടികൾ ഓടിക്കളിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ കുട്ടികളോ പുറത്ത് വേറെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി ഫോട്ടോ ക്യാപ്ചേർഡ് ആവില്ല. അത് കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഫോട്ടോ വെളിച്ചമുള്ള ഭാഗത്ത് അവരെ മാത്രം നിർത്തിക്കൊണ്ട് അവരെ കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കാൻ പറയുക. ആ സമയത്താണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. അത് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മുൻപ് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി ഫോട്ടോ എടുക്കേണ്ട രൂപം നിങ്ങൾക്കറിയാം. ആ രീതിയിലൊക്കെ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് എടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലൊരു ഫെയിൽഡ് മെസ്സേജ് ഒഴിവാക്കാൻ സാധിക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഫോട്ടോ ഫെയിൽഡായി വന്നിട്ടുള്ളത്. അതുകൊണ്ടത് ഫെയിൽ ആവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഫെയിൽഡ് എന്ന് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വീണ്ടും ട്രൈ അഗെയിൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൃത്യമായി ഗുണഭോക്താവിന്റെ ഫോട്ടോ നേരത്തെ പറഞ്ഞത് പ്രകാരം ആളും ബഹളങ്ങളൊന്നും ഇല്ലാതെ അവരെ ഒറ്റയ്ക്ക് നിർത്തിക്കൊണ്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് നിർത്തി കണ്ണ് ചിമ്മാൻ നിർദ്ദേശം കൊടുത്ത് ആ സമയങ്ങളിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് പൂർത്തിയാക്കണം. ഇത്തരത്തിൽ സക്സസ് ആയി വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, FRS സംവിധാനം ഉപയോഗപ്പെടുത്തി നമ്മളെ ലിസ്റ്റിലുള്ള THR സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും നിർബന്ധമായും ഇത്തരത്തിലുള്ളൊരു ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമാണ് തുടർന്നുള്ള മാസങ്ങളിൽ THR വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതിനനുസരിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും ടൈം ബൗണ്ട് ആയിക്കൊണ്ട് നിങ്ങൾ ഉടനെ തന്നെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. Thank you.